ഒരു ജോലി കിട്ടിയിട്ട് വേണം ഒരു ലീവെടുക്കാൻ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ പുറത്തിറങ്ങിയ ഓർക്കാപ്പുറത്ത് എന്ന കമൽ ചിത്രത്തിൽ മോഹൻലാലിന്റെ കഥാപാത്രമായ ഫ്രെഡി പറയുന്നതാണ് ഈ ഡയലോഗ്. മൂന്ന് പതിറ്റാണ്ടിനിപ്പുറവും മലയാളിയുടെ ദൈനംദിന സംഭാഷണങ്ങളിൽ പലപ്പോഴും ഈ ഡയലോഗ് കയറി വരാറുണ്ട്. എന്നാൽ Guruvayoor നഗരസഭയിലെ താൽക്കാലിക ശുചീകരണ തൊഴിലാളി അർജുനന്റെ കഥ നേരെ മറിച്ചാണ്. ജോലി കിട്ടിയ ശേഷം അർജുനൻ ലീവേ എടുത്തിട്ടില്ല. താൽക്കാലിക തൊഴിലാളി എന്ന നിലയ്ക്ക് ഡ്യൂട്ടിയുള്ള എല്ലാ ദിവസങ്ങളിലും അർജുനൻ കൃത്യമായി ജോലിക്ക് ഹാജരായിട്ടുണ്ട്. പ്രളയവും കോവിഡുമെല്ലാം ഉഗ്രരൂപികളായി ആഞ്ഞടിച്ച കാലത്തും അർജുനൻ തന്റെ ഡ്യൂട്ടി മുടക്കിയിട്ടില്ല. കാവീട് തലേങ്ങാട്ടിരി താഴത്തുപുരയ്ക്കൽ അർജുനൻ Guruvayoor നഗരസഭയുടെ ശുചീകരണ വിഭാഗത്തിൽ സേവനം തുടങ്ങുന്നത് പതിനഞ്ചു വർഷം മുമ്പാണ്.
ഞാൻ പതിനഞ്ച് വർഷമായിട്ട് ഈ മുനിസിപ്പാലിറ്റിയിലുണ്ട്. മുനിസിപ്പാലിറ്റിക്ക് ആവശ്യമായ എല്ലാ വർക്കിനും ഞാൻ ഓടിയെത്താറ്. കാനപൊളിക്കൽ, പുല്ലുവെട്ടില്, ഇന്ന പണിയൊന്നുമില്ല, എല്ലാ പണിക്കും. പൂക്കോട് മേഖല പതിനെട്ട് വർഷം. കാലത്ത് ആറ് ടു പന്ത്രണ്ട്, ആറ് മണിക്ക് ഇവിടെ വരുന്നു. അഞ്ചമ്പതിന് മുനിസിപ്പാലിറ്റി എത്തുന്നു, സോണലിലെത്തുന്നു, പണിക്കാരായിട്ട് പോകുന്നു. ഓരോരോ സെക്ഷൻ ഓർഡർ സാർമാരിട്ട് തരും. അത് നമ്മളെടുത്ത് ഇതാക്കിയിട്ട് ഓരോരോ ലൈനിലേക്ക് പോകും. അപ്പോൾ ഉള്ളിടത്തോളം നമ്മൾ ഇതുവരെ വന്നിടത്തോളം ഇതുവരെ ലീവ് എടുക്കാണ്ട് പണിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഒരു ഇതിൽ പോലും ഇതാക്കാണ്ട് പണിയെടുക്കാൻ പറ്റും.
ഉപജീവനത്തിനായി ഓട്ടോ ഡ്രൈവറായും ചെത്തുതൊഴിലാളിയായും ജോലി ചെയ്തിട്ടുള്ള അർജുനൻ ഗൾഫിലും ഒരു കൈ നോക്കിയിരുന്നു. ഗൾഫിൽ നിന്ന് തിരിച്ചെത്തിയ ശേഷമാണ് നഗരസഭയിലെ തൊഴിലാളിയാകുന്നത്. ചൂൽപ്പുറത്തെ ശ്മശാനത്തിലായിരുന്നു ആദ്യ നിയോഗം. ആദ്യഘട്ടത്തിൽ തൊഴിൽ വേണ്ടെന്ന് വെക്കാൻ തോന്നിയിരുന്നതായി അദ്ദേഹം പറഞ്ഞു. പിന്നെ പിന്നെ ഈ തൊഴിൽ അർജുനന് പ്രിയപ്പെട്ടതായി. റോഡരിക് വൃത്തിയാക്കാനും കാന വൃത്തിയാക്കാനും വെള്ളക്കെട്ട് പരിഹരിക്കാനുമെല്ലാം സഹപ്രവർത്തകർക്കൊപ്പം ആവേശത്തോടെ മുന്നിൽ തന്നെ ഇപ്പോൾ അർജുനനുണ്ട്.
ഗൾഫ് വിട്ടിങ്ങോട്ട് ചേക്കേറി ചേക്കേറിയത് ഒരു കണക്കിന് നന്നായി. ഇതിൽ സംതൃപ്തിയുള്ളത് ഈ മുനിസിപ്പാലിറ്റി വന്ന് പണിയെടുത്താല ഒരാളായിട്ടും വെറുപ്പില്ല, എല്ലാ ആൾക്കാരായിട്ടും നല്ല സന്തോഷത്തിൽ തന്നെ.
കുഴപ്പമില്ല.
ഒരു കോൺഗ്രസ് ആയാലും ബി ജെ പി ആയാലും നമ്മളെല്ലാവരും നമ്മളോട് ഇഷ്ടത്തിനനുസരിച്ച് നിൽക്കുന്ന ആൾക്കാർ.
ഉവ്വ് ഉവ്വ്.
അവർ ഏത് ടൈമിൽ വിളിച്ചാലും നമ്മൾ ഓടിയെത്താറുമുണ്ട്.
ഓടിയെത്തുന്നു.
ഇവിടെ അങ്ങനത്തെ പണികളുണ്ട്.
ആ
മൂന്ന് മണിക്ക് എഴുന്നേറ്റ് മുനിസിപ്പാലിറ്റിക്ക് എത്തണം. അഞ്ച് അമ്പത് വരെ ചായപ്പീടിയിലുണ്ടാവും, ഇവിടെ ഏട്ടൻ്റെ ചായപ്പീടിയിൽ. അത് കഴിഞ്ഞാൽ ഇവിടേക്ക് എത്തും. ഹാപ്പിയായിട്ട് അടിച്ച് പൊളിച്ചത്. കാരണം നമ്മൾ കിറ്റ് വിതരണത്തൊക്കെ ഉണ്ടായിരുന്നല്ലോ, കോളി ഇത് തൃശ്ശൂരിൽ നിന്നൊക്കെ കൊണ്ടുവരുന്നത് കോവിഡും കൊറോണയും.
ഉവ്വ് ഉവ്വ്. ആ
കോവിഡിന് ഞങ്ങൾക്ക് ഇവിടെ റൂമായിരുന്നു. വീട്ടിൽ പോകേണ്ടവരെ ഇവരെ പിടിച്ചു കൊണ്ടുവരണലും കൊറോണ ഉള്ളവരെ കൊണ്ടുപോകലും ഇതാക്കലും.
ആ ഉവ്വ് ഉവ്വ്.
കൊറോണ വരെ നമുക്ക് വന്നില്ല കേട്ടോ. അതേ നമ്മളൊരു മടി പിടിച്ചിട്ടിരിക്കുകയാണെങ്കിൽ എട്ട് മണി ഒമ്പത് മണിയാകുമ്പോൾ പണിക്ക് പോകണം, ചെയ്യും പണിക്ക് വരൂല.
ഇല്ല ഇല്ല,
ഏ അപ്പോഴേക്ക് എന്തെങ്കിലും ഒരു കാര്യങ്ങളായി വേറെ വല്ല സ്നേഹിതന്മാരെ നമ്മൾ വരുമ്പോൾ ഒരാളെയും കാണില്ല കാണില്ല. അങ്ങനെ ഒരു വ്യത്യാസമുണ്ട്. അപ്പം ആ കാരണത്താൽ നേരത്തെ ഇവിടെ എന്തുണ്ടെങ്കിലും അതിപ്പോൾ ഗുരുവായൂരാണെങ്കിലും എല്ലാ അസുഖങ്ങളൊന്നും ഇതുവരെ ഇല്ല. ഒരു ദിവസം പോലും ലീവ് എടുത്തിട്ടില്ല. അങ്ങനെ ഒരു പനിയോ ജലദോഷമോ അങ്ങനെ എന്തെങ്കിലും ഒരു ഇത് വന്നിട്ട് നമ്മൾ മുടക്കിയിട്ട് ഇരുന്ന് അപ്പോൾ ഞങ്ങളോടൊപ്പം സഹകരിക്കുന്ന പെണ്ണുങ്ങളുണ്ട്.
വേണ്ടി വന്നിട്ടില്ല.
ഒരു ആ- ഒമ്പത് പെണ്ണുങ്ങളുണ്ട് ഞങ്ങളൊപ്പം കട്ടയ്ക്ക് നിൽക്കാൻ.
ഇപ്പോൾ പൂക്കോട് സോണിലെ പ്രദേശങ്ങളിലാണ് ജോലി ചെയ്യുന്നത്. പനിയോ ജലദോഷമോ മറ്റസുഖങ്ങളോ ഒന്നും തന്റെ ഡ്യൂട്ടിക്ക് മുടക്കമായി എത്തിയിട്ടില്ലെന്ന് അർജുനൻ പറഞ്ഞു. നഗരസഭാ ചെയർമാനും സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരുമെല്ലാം നല്ല പിന്തുണയാണ് നൽകി വരുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. നഗരസഭയിലെ മികച്ച ശുചീകരണ തൊഴിലാളികളിൽ ഒരാളാണ് അർജുനനെന്ന് നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ് സാക്ഷ്യപ്പെടുത്തി.
Guruvayoor നഗരസഭയിൽ കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലമായി ജോലി ചെയ്യുന്ന ശുചീകരണ വിഭാഗത്തിലെ താൽക്കാലിക തൊഴിലാളിയാണ് അർജുനൻ. വളരെ സത്യസന്ധനായ, ജോലിയോട് ആത്മാർത്ഥത കാണിക്കുന്ന, എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു തൊഴിലാളിയാണ് അർജുനൻ.
ഒരു ജോലി കിട്ടിയിട്ട് വേണം ലീവെടുക്കാൻ എന്ന് കരുതുന്ന ഫ്രെഡിമാരൊക്കെ ഈ അർജുനനെ കണ്ടുപഠിക്കണം. ഡ്യൂട്ടി വിട്ടൊരു കളിക്ക് ഈ അർജുനനെ കിട്ടില്ല. ഗുരുവായൂരിനെ ക്ലീൻ സിറ്റിയായി നിലനിർത്താനുള്ള യുദ്ധത്തിൽ നഗരസഭയോടൊപ്പം ചേർന്ന് വിശ്രമമില്ലാതെ പൊരുതുകയാണ് ഈ അർജുനൻ.